തിരുവനന്തപുരം കോവളത്തിന് സമീപം എൻ എച്ച് സർവീസ് റോഡ് ഫ്രണ്ടേജിൽ നമുക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ദാ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് എന്ന് പറയുന്നത് കോവളത്തേക്ക് വരുമ്പോൾ, അതായത് തിരുവനന്തപുരത്ത് നിന്ന് കോവളത്തേക്ക് വരുമ്പോൾ അതിന് മുമ്പേ തന്നെ നമുക്ക് വെള്ളാർ ജംഗ്ഷനിൽ നിന്ന് സർവീസ് റോഡ് കയറി കുറച്ചൊന്ന് വന്നു കഴിഞ്ഞാൽ വലതുവശത്തായിട്ട് ദാ ഈ ഒരു കാർമൽ ഹോസ്പിറ്റലിനോട് ചേർന്ന് കിടക്കുന്ന പ്രോപ്പർട്ടി. നമുക്കിതാ ഈ റോഡ് ഫ്രണ്ടേജ് ഇങ്ങനെയും കിട്ടും, ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു സർവീസ് റോഡ് ഫ്രണ്ടേജും കിട്ടും. അങ്ങനെ ഒരു കോർണർ പ്ലോട്ടാണ്, റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ്. നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ് കേട്ടോ. ലൊക്കേഷൻ പറയാൻ കാരണം ഈ റോഡിന് ഇതാ ഫ്രണ്ടിൽ ചെന്ന് അവിടെ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡ് നേരെ പോകുന്നത് ഉദയസമുദ്ര, അതുപോലെ തന്നെ താജ് ഹോട്ടൽ, കെ ടി ഡി സിയുടെ ഹോട്ടൽ, അവിടെ നിന്ന് നേരെ സമുദ്ര ബീച്ചിലേക്ക് പോകും. ആ രീതിയിലാണ് നമുക്ക് ആക്സസ്. അങ്ങനെ ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജിൽ നല്ല കിടിലൻ ലൊക്കേഷനിലുള്ള പ്രോപ്പർട്ടി. നമുക്കൊരു ഹോം സ്റ്റേ ചെയ്യാം. ഇനി അതല്ല ഇതുപോലെ ടൂറിസം ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ് ആക്ടിവിറ്റീസ് എന്തെങ്കിലും വേണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അങ്ങനെ ഒത്തിരിയധികം ഓപ്ഷൻസാണ്. മെയിനായിട്ട് നമ്മുടെ വിഴിഞ്ഞം തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ടും നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ തുറമുഖമായിട്ട് ബന്ധപ്പെട്ട് മെയിൻ റോഡ് ഫ്രണ്ടേജിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഓഫീസുകൾ സെറ്റപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കെട്ടിടം ചെയ്ത് ആ രീതിയിലൊക്കെ പ്രയോജനപ്പെടുത്താവുന്ന അങ്ങനെ നിറയെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു ഓപ്ഷ ലൊക്കേഷനാണ്. നമുക്കിനി ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കോവളം ജംഗ്ഷനായി. അതുപോലെ തന്നെ ഇവിടെ നിന്ന് വിഴിഞ്ഞത്തേക്ക് പോകാൻ നമുക്ക് ഹാർബറിൻ്റെ അവിടേക്ക് ഏകദേശം നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇതാ ഈ രീതിയിൽ നല്ല ലെവലായിട്ടുള്ള പ്രോപ്പർട്ടി, റെക്റ്റാങ്കിൾ ഷേപ്പിലെ നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനെട്ട് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. നമുക്കിതാ ഈ റോഡ് തന്നെ നോക്കിയാൽ നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഈ വിഴിഞ്ഞത്തിൻ്റെ ഇനിയിപ്പോൾ ചരക്ക് നീക്കം ലാൻഡിലൂടെ ആവുന്നതുകൊണ്ട് ഈ നവംബർ തൊട്ട് കരയിലൂടെയുള്ള ചരക്ക് നീക്കം ആരംഭിക്കും എന്നാണ് പറയാൻ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒത്തിരിയധികം ഷിപ്പിംഗ് കമ്പനികൾ, അത് വിദേശത്തുള്ള ഷിപ്പിംഗ് കമ്പനികൾ നമുക്ക് ഈ ചുറ്റുവട്ടത്തൊക്കെ നിറയെ ഒരു സ്ഥലം നോക്കുന്നുണ്ട് കേട്ടോ. ആരെങ്കിലും ഒരു നൂറ് ഏക്കർ സ്ഥലം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്യുക. അതിനൊരു <laughs> ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഒരാളല്ല ഒരു കമ്പനി ബേസ്ഡ് ആയിട്ടുള്ളൊരു എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പനീസിനൊക്കെ ഫ്രണ്ട് ഓഫീസ് ചെയ്യാനായിട്ട് ഇതുപോലുള്ള സ്ഥലങ്ങൾ എടുക്കുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. നമ്മൾ നേരത്തെ വാടകയ്ക്കൊക്കെ ഇട്ട പ്രോപ്പർട്ടിയൊക്കെ ആ രീതിയിലാണ് പോയത്, ഇതുപോലുള്ള ഷിപ്പിംഗ് കമ്പനീസിൻ്റെ ഫ്രണ്ട് ഓഫീസിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഓഫീസ് സെറ്റപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്മുടെ എൻ എച്ച് ആണ്. എൻ എച്ച് ഫ്രണ്ടേജിൽ തന്നെ നമുക്ക് ഓഫീസൊക്കെ സെറ്റപ്പ് ചെയ്യാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്കിനി ഇതിൽ വേറെ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് പതിനെട്ട് ലക്ഷം രൂപയാണ്.